ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതമുണ്ട്. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ആരെങ്കിലും പുതിയതായിട്ട് വീഡിയോസൊക്കെ കാണാനായിട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇതാ രാവിലത്തെ വിശേഷങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു അഞ്ചേ കാലൊക്കെ ആയപ്പോൾ ഇന്ന് എണീറ്റിട്ടുണ്ട്. ചാരുമോൾക്ക് ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ക്ലാസ് ഉള്ള ദിവസങ്ങളിൽ ഞാനൊരു അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്കും ചോറിനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് രാവിലെ ദോശയ്ക്കുള്ള ചമ്മന്തി ഉണ്ടാക്കാനുള്ളത് വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ടിപ്പുറത്ത് അടുപ്പിൽ കോവയ്ക്ക മുറിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ വൈകുന്നേരം തന്നെ. അത് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ പാലക്കാടുകാർ എല്ലാത്തിനും നമ്മൾ ഉപ്പേരി ഉപ്പേരി തന്നെയാണ് കേട്ടോ പറയണത്. മെഴുക്ക് പുരട്ടി അങ്ങനൊന്നും അധികം പറയില്ല, നമ്മൾ ഉപ്പേരി തന്നെയാണ് കേട്ടോ. അപ്പോൾ കോവയ്ക്ക ഉപ്പേരി കുറച്ച് നന്നായിട്ട് എണ്ണ ഒഴിച്ചിട്ട് വറുത്ത്, അതായത് മൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ചിട്ടിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ചോറ് കൊണ്ടുപോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ റെഡിയാക്കി. പിന്നെ പുറത്തടുപ്പിൽ ചോറിന് ഉള്ള അരിയൊക്കെ ഇട്ടിട്ട് തിളച്ച് വേവാറായിട്ടുണ്ട്. ഇപ്പോൾ നേരമൊക്കെ വെളുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. ചാരുമോൾ മോട്ടറൊക്കെ അടിച്ച് വെള്ളമൊക്കെ നിറച്ച് കുളി കഴിഞ്ഞ് വന്നു. അച്ഛനും മകളും കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കഴിക്കാൻ രാവിലെ ദോശയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ദോശൻ്റെ കൂടെ തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. തക്കാളി ഉള്ളിയൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് കേട്ടോ നമ്മൾ ദോശ കഴിക്കുന്നത്. മിക്ക ദിവസങ്ങളിലും രാവിലെ ഇതുപോലെ തക്കാളി ചമ്മന്തിയോ ഉള്ളി ചമ്മന്തിയോ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. സാമ്പാറൊന്നും അധികം വെക്കാനുള്ള ടൈം കിട്ടില്ല. അപ്പോൾ രാവിലെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവർ കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചോറായി അടുപ്പിൽ തന്നെ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് മീൻ വറുക്കാനായിട്ട് പോകാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് കഷ്ണം മീനുണ്ട്, അപ്പോൾ അതും കൂടെ വറുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ ഏട്ടൻ ചോറും ഉപ്പേരിയൊക്കെ കണ്ടപ്പോൾ ഞാനിന്ന് ചോറ് കൊണ്ടുപോകാം, എനിക്ക് ആക്കി തരുമോ എന്ന് ചോദിച്ചു കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഏട്ടൻ വർക്കൊന്നും ഇല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പണിയുണ്ട്, പണിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പിള്ളേർക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഏട്ടൻ എനിക്കും ആക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ. വേറെ കറികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമുക്ക് ഇലയിൽ പൊതിഞ്ഞ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ കുട്ടികളുടെ ടിഫിൻ ബോക്സാണ് ഉള്ളത്. ടിഫിൻ ബോക്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇല മുറിച്ചിട്ട് ഇലയിൽ വാട്ടിയിട്ട് ചോറ് പൊതി കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ മീൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിള്ളേർ പിന്നെ മീനൊന്നും കൊണ്ടുപോകില്ല. അപ്പോൾ ഏട്ടന് ചോറ് വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ മീൻ വറുക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ചോറിൻ്റെ കൂടെ എന്തെങ്കിലും ആയിക്കോട്ടെ, രണ്ട് വക ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വെറും കോവയ്ക്ക മെഴുക്ക് പുരട്ടി മാത്രമല്ലേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ മീനും കൂടി ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് മീൻ വറുക്കാനായിട്ട് വെച്ചത്. പിന്നെ ഇതാ മീനൊക്കെ വറുത്ത് കഴിഞ്ഞപ്പോൾ ഉണ്ട് ആൾ പറയണു, എനിക്ക് മീനൊന്നും വേണ്ട, ചോറിൻ്റെ കൂടെ മീൻ പൊതിഞ്ഞ് വെച്ചാൽ എനിക്കിഷ്ടമല്ല, അതൊരു മാതിരി ഉണ്ടാവും നനഞ്ഞ പോലെ, ആൾക്ക് മൊരിഞ്ഞ് കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. പൊതിൻ്റെ കൂടെ വെച്ചാൽ അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ മീൻ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനെന്തായാലും മീൻ വറുത്തല്ലോ, ഇപ്പോൾ വെക്കാമെന്നൊക്കെ പറഞ്ഞു, രണ്ട് മൂന്ന് വട്ടം പറഞ്ഞപ്പോൾ വേണ്ടാന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ കോവയ്ക്ക ഉപ്പേരിയും കോവയ്ക്ക വറുത്തതും തൈരുണ്ടായിരുന്നു, തൈരുമാണ് കേട്ടോ, ബോട്ടിലിൽ തൈരും ആക്കി കൊടുത്തു. പിന്നെ ഒന്ന് രണ്ട് സവാള കട്ട് ചെയ്തിട്ട് അതും കൂടെ വെച്ച് കൊടുത്തു. ഇന്നിപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ചോറും ഇതൊക്കെ തന്നെയാണ് കേട്ടോ, രാവിലെ ഉണ്ടാക്കിയത് തന്നെയാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ ഞാൻ കൊറോണ സമയത്തൊക്കെയാണ് കേട്ടോ ഇതുപോലെ പണിക്ക് പോണ സമയത്ത് ചോറൊക്കെ ഇങ്ങനെ പൊതി കെട്ടി കൊടുക്കും. കാരണം അപ്പോൾ കടകളൊന്നും ഇല്ലല്ലോ. ആ ഒരു സമയത്തൊക്കെയാണ് ഇതുപോലെ ഞാൻ പൊതി കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പൊതിയൊക്കെ പൊതിഞ്ഞ് കൊടുക്കുന്ന സമയത്ത് അതാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ വാഴയിലയൊക്കെ കുറച്ച് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ, അത് നന്നായിട്ട് കിട്ടാനും വേണ്ടിയിട്ട്. അപ്പോൾ എപ്പോഴും ചോറ് പൊതി കെട്ടുമ്പോൾ എനിക്കൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ ചോറ് പൊതി കെട്ടാനായിട്ട് തീരെ അറിയില്ല. അപ്പോൾ ഞാൻ പലരും ഇങ്ങനെ ചോറ് പൊതി കെട്ടുന്നത് കാണുമ്പോൾ ഈസി ആണെന്ന് തോന്നും, പക്ഷേ നമ്മൾ പൊതിഞ്ഞെടുക്കുന്ന സമയത്ത് എനിക്ക് കിട്ടില്ല കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ ഒരുവിധം ചോറൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഒതുക്കിയതിന് ശേഷം കോവയ്ക്ക ഉപ്പേരിയും കുറച്ച് സവാള ഒന്ന് മുറിച്ച് അതും വെച്ച് കൊടുത്തു. പിന്നെ തൈര് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ബോട്ടിലാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്, ഇതിലൊഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തൈര് ബോട്ടിലാക്കി കൊടുത്തു. അപ്പോൾ ഏട്ടൻ്റെ ആ ഒരു ചോറിൻ്റെ പൊതി ഇങ്ങനെ ഈ ഒരു കോലത്തിലാണ് കേട്ടോ ഞാൻ കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കവറിലാക്കിയിട്ട് കൊണ്ടുപോയി. അപ്പോൾ ഏട്ടൻ പിന്നെ ചോറ് പൊതി കെട്ടിയിട്ട് ഉച്ചയ്ക്ക് ഉണ്ണണതൊക്കെ ആലോചിച്ചപ്പോൾ എനിക്കും തോന്നി എനിക്കും പൊതിച്ചോറ് ഉണ്ണാനായിട്ട് കൊതിയായിട്ടാണ്. അപ്പോൾ പിന്നെ ഞാനും ഒരു പൊതി അങ്ങോട്ട് പൊതിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. പൊതിച്ചോറിൽ ഒരുപാട് വിഭവങ്ങളൊന്നും വേണമെന്നില്ല, ആ ഒരു ചോറ് ഇങ്ങനെ പൊതിയിൽ കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹവും കൊതിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ ഒരു കോവയ്ക്ക ഉപ്പേരിയും പിന്നെ ഞാൻ മീൻ വറുത്തത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ട് മൂന്ന് സവാള കട്ട് ചെയ്ത് അതും കൂടെ ഇട്ടു. അങ്ങനെ ഒരുവിധം ഒരു ചെറിയൊരു പൊതിയൊക്കെ കെട്ടിയിട്ട് ഇത് എനിക്കുള്ളത്. അപ്പോൾ എൻ്റെ പൊതി ഇത്തിരി പൊട്ടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, നമ്മൾ വീട്ടിൽ ഇരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ ഇത് പൊതിഞ്ഞ് അങ്ങനെ വെച്ചു കേട്ടോ, ഉച്ചയ്ക്ക് എടുത്ത് കഴിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു മണമൊക്കെ നല്ലതുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഏട്ടൻ രാവിലെ തന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടനും പിള്ളേരൊക്കെ പോയതിന് ശേഷം ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാൻ ഇതിന് വന്ന് നിന്നത്.
അപ്പോൾ പച്ചക്കറിക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണല്ലേ, എല്ലായിടത്തും നല്ല വിലയാണ്. കാരണം ഇപ്പോൾ ശബരിമല സീസണല്ല, മാലയിടുന്ന സീസൺ ആയതുകൊണ്ട് അധികം ആൾക്കാരിൻ്റെ അവിടെ നോൺ വെജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പച്ചക്കറി തന്നെയായിരിക്കും നമ്മൾ വ്രതമൊക്കെ എടുക്കുന്നത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാണ്. പിന്നെ നോൺ വെജിന് കുറച്ച് വില കുറഞ്ഞിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പം നമ്മളിവിടെ വ്രതമൊന്നും ഇല്ല കേട്ടോ. ഏട്ടൻ മാല ഇടണം എന്നൊക്കെ പറയും, പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളിങ്ങനെ മാലയൊക്കെ ഇട്ട് വ്രതമൊക്കെ എടുക്കുന്ന സമയത്ത് മാറി നിൽക്കേണ്ട സിറ്റുവേഷനൊക്കെ വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ അതൊക്കെ ഓർക്കുമ്പോൾ പിന്നെ പിന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തള്ളി തള്ളി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറയുന്നുണ്ട് മാലയൊക്കെ ഇടാനായിട്ട്. അപ്പോൾ വ്രതം എടുക്കാനൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഒന്നും ആൾക്ക് ഒരു വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടാണെങ്കിൽ കുഴപ്പമില്ല, വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പിള്ളേരും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അതൊന്നും വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പത്ത് മുന്നൂറ് രൂപേൻ്റെ പച്ചക്കറിയാണ് കേട്ടോ, അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ആ ഒരു വിലേൻ്റെ ആ ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് ഉള്ളിയും എന്താണ് കുറച്ച് ഉപ്പേരി വെക്കേണ്ട സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെക്കുകയാണ്. അപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഞാനിതെല്ലാം കഴുകി എടുത്ത് വെക്കണത്. വേനൽക്കാലത്തൊന്നും ഇതുപോലെ പച്ചക്കറി വാങ്ങിയിട്ട് വന്ന് കഴുകിയൊന്നും എടുക്കില്ല, കാരണം അത്രയ്ക്ക് മണ്ണും പൊടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നമ്മുടെ കായ്കറി കൊട്ടയുണ്ടല്ലോ അതിൽ ആക്കി വെച്ചു. ഇനിയിപ്പോൾ ഉള്ളിയൊക്കെ ഉള്ളത് ഒന്ന് ചേറിപ്പെറുക്കി എടുത്ത് വെക്കണം. എന്നിട്ട് പിന്നെ നമ്മുടെ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ അലക്കും കുളിയൊക്കെ പിന്നീടാണ് കേട്ടോ നടന്നത്. അപ്പോൾ എന്തായാലും ദാ നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി അതും കൂടെ എടുത്ത് വെച്ചാൽ നമ്മുടെ രാവിലത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താമെന്ന് വിചാരിക്കുകയാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.